യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് എസ് എൻ ഡി പിയുടെ പിന്തുണ തേടി. കോതമംഗലം താലൂക്ക് യൂണിയൻ ഓഫീസ് സന്ദർശിച്ച അദ്ദേഹം ഭാരവാഹികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പ്രചരണ പ്രവർത്തനങ്ങൾക്കിടെയാണ് കോതമംഗലത്ത് എസ് എൻ ഡി പി നേതാക്കളെ കണ്ടത്. യൂണിയൻ ഓഫീസിൽ പ്രസിഡന്റ് അജി നാരായണൻ, സെക്രട്ടറി പി എ സോമൻ തുടങ്ങിയ ഭാരവാഹികളുമായി ചർച്ച നടത്തി. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എസ് എൻ ഡി പി ഭാരവാഹികൾ ഡീൻ കുര്യാക്കോസിനു മുമ്പിൽ ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പിൽ എസ് എൻ ഡി പിയുടെ പിന്തുണ ഡീൻ കുര്യാക്കോസ് അഭ്യർത്ഥിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ കോതമംഗലത്തിനായും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എസ് എൻ ഡി പി യോഗം ഉൾപ്പെടെ എല്ലാ സമുദായങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. പൊതുവികസന കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റാവുന്ന അത്രയും, ഇപ്പോൾ കോതമംഗലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബൈപ്പാസ് മുപ്പത് വർഷക്കാലമായി മുടങ്ങിക്കിടന്ന പദ്ധതിയാണ്. അതിൻ്റെ ത്രീ ക്യാപിറ്റലിലെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് സ്ഥലമെടുപ്പ് നടപടികളുമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടും അതുപോലെ നേര്യമംഗലത്ത് പുതിയ പാലം ഉൾപ്പെടെ അതിൻ്റെ പണി ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ നിലയിലും ആശാവഹമായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹായ സഹകരണവും ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വിജയിച്ചാൽ നൂറ് ശതമാനം എങ്ങനെയായിരുന്നോ കഴിഞ്ഞ കാലങ്ങളിൽ അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച തലത്തിൽ തന്നെ. കാരണം എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള ഒരവസരമാക്കി അതിനെ മാറ്റും എന്ന ഒരു വാഗ്ദാനമാണ് എനിക്ക് ഈ അവസരത്തിൽ നൽകാനുള്ളത്.
K C V news, Kothamangalam.